നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾ അവരെ ഉപേക്ഷിച്ചാൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ഒരു ഫീൽ എന്തായിരിക്കുമെന്നും അവർ നിങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവ് എനർജി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് കാണുന്നുവോ ആ ടൈമിൽ അത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതാണ്. കൂടാതെ തന്നെ മാനിഫെസ്റ്റേഷൻസ് വീഡിയോസാണ് നമ്മൾ ഓരോന്നും നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും പ്രാർത്ഥനയോടും കൂടി നിങ്ങളിത് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്തുള്ള പോസിറ്റീവായ എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ റെസനേറ്റ് ആവുകയും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലെ നെഗറ്റീവായ തോട്ട്സുകളെയും നെഗറ്റീവായ എനർജികളെയും നിങ്ങൾക്ക് ഹീലാക്കി കളയാൻ സാധിക്കുകയും ചെയ്യുമെന്നത് മനസ്സിലാക്കുക. നിങ്ങൾക്കിത് നെഗറ്റീവായിട്ടാണ് ഫീൽ ചെയ്യുന്നതെങ്കിൽ, നിങ്ങളുമായിട്ട് റെസനേറ്റ് ആകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. നിങ്ങൾക്ക് അർഹമാകുന്ന, നിങ്ങൾക്ക് എന്ത് എന്താണോ യൂണിവേഴ്സിൽ നിന്ന് അറിയേണ്ടതായ ആ ഒരു ഇൻഫർമേഷൻ അത് മറ്റേതെങ്കിലും സാഹചര്യത്തിലൂടെ നിങ്ങളിൽ എത്തിച്ചേരുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. വിശ്വസിക്കുക. ഇത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി നിങ്ങളിത് പൂർണ്ണമായും കേൾക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോരോ കാര്യങ്ങളും നിങ്ങൾക്ക് അനുഭവത്തിലൂടെ അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഓരോ കാര്യങ്ങളും പോസിറ്റീവായ കാര്യങ്ങൾ വന്നു ചേരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് നമ്മളിത് ഈ റീഡിങ്സുകളെല്ലാം എടുക്കുന്നത് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് the star കാർഡാണ്. നിങ്ങളെ അവർ ഉപേക്ഷിച്ചാൽ, നിങ്ങൾ അവരെ ഉപേക്ഷിച്ചാൽ അവർക്കുണ്ടാകുന്ന ഒരു ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ, അവരിപ്പോൾ ഏത് സിറ്റുവേഷൻസിലായിക്കോട്ടെ, എന്തൊക്കെ കാര്യങ്ങളിലേക്കാണോ അവർ മനസ്സ് മാറ്റി വെച്ചിരിക്കുന്നത്, പോയിരിക്കുന്നത്, അത് അതിനേക്കാളൊക്കെ അപ്പുറമായിട്ട് നിങ്ങളെ അവർ വളരെയധികം ഹോൾഡ് ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ഓർമ്മകളെയും നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഓരോ നിമിഷങ്ങളെയൊന്നും അവർക്ക് മറന്ന് കളയാൻ പറ്റാത്ത വിധം അവർ ഏത് സാഹചര്യത്തിലാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നതെങ്കിലും നിങ്ങളെ അവർ വളരെ ശക്തമായിട്ട് ഹോൾഡ് ചെയ്യുന്നത്. കാരണം നിങ്ങളൊരു പ്രഷ്യസ് ആയിട്ടാണ് കാണുന്നത്. വളരെ പോസിറ്റീവ് ആകുന്ന ഒരു അവരുടെ ലൈഫിലൊരു മാറ്റം വരുത്തുന്ന, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ മാറ്റി മറിച്ചിട്ടുള്ള, അവരെന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ അവരെന്താണെന്ന് പോലും അവർക്കൊരു തിരിച്ചറിവുണ്ടാക്കി കൊടുത്തത്, അവരുടെ സ്കിൽസുകൾ, അവരുടെ കഴിവുകളെ പോലും അവർക്ക് ബോധ്യമാക്കി കൊടുത്ത ഒരു സാന്നിധ്യമായിരുന്നു നിങ്ങളുടേത് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ആ ഒരു വ്യക്തികളിൽ ഇപ്പോൾ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്.
കാലം മാറ്റിമറിച്ച ചില ബന്ധങ്ങളെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും അവർ മറ്റൊരു സിറ്റുവേഷൻസിലേക്കോ അല്ലെങ്കിൽ അവരുടെ സാഹചര്യങ്ങളിലേക്കോ അവർ പോയി എങ്കിൽ തീർച്ചയായിട്ടും അവരവിടെയെല്ലാം ഒരു ജസ്റ്റിസ് നേരിട്ട് കൊണ്ടിരിക്കുന്നു, അതിൻ്റെ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ അവർ പ്രതീക്ഷയോടുകൂടി തുടങ്ങി വെച്ചതെല്ലാം ഡെത്തായി പോയിട്ടുണ്ട്. ചില നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളിലൊക്കെ അവർ പെട്ടുപോയിട്ടുണ്ട്. ചിലപ്പോൾ അവർക്ക് ആ അഭിമാനക്ഷതം വരെ സംഭവിച്ച അല്ലെങ്കിൽ തല കുനിച്ച് നിൽക്കേണ്ടതായ പല സിറ്റുവേഷൻസും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ സാഹചര്യങ്ങളെല്ലാം അവരെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു പ്രഷ്യസ് ആവുന്ന സിറ്റുവേഷൻസ്, നിങ്ങളുടെ പോസിറ്റീവ് ആകുന്ന എനർജി, നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ കെയറിങ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് വീണ്ടും ചിന്തിക്കേണ്ടതായ ഒരു എനർജി വന്നിരിക്കുന്നു. ചിലപ്പോൾ വെറും വട്ട പൂജ്യം എന്ന എനർജിയിൽ നിന്ന സമയത്താവാം നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിൽ കണക്റ്റഡ് ആയത്. എന്തെങ്കിലും രീതിയിലൊരു ചതിയിൽ പെട്ട് നിന്ന സമയത്താവാം നിങ്ങൾ തമ്മിൽ ഒരു ന്യൂ ബിഗിനിങ് സംഭവിച്ചത്. അത് വളരെയധികം ചിലപ്പോൾ ഏതെങ്കിലും ഒരു പ്ലാനിങ്, പ്രോജക്റ്റ് വർക്ക്, അതല്ലെങ്കിൽ ഒരു യാത്ര പെട്ടെന്നുണ്ടായ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ച ഒരു എനർജിയിലൂടെ ആവാം നിങ്ങൾ ഇവരെ തമ്മിൽ കണ്ട് കാണാനിട വന്നത്. ചിലപ്പോൾ ആര് നിങ്ങളിൽ ഒരു വ്യക്തിക്ക് എവിടെന്നെങ്കിലും ഒരു ചീറ്റിങ് എനർജിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലാക്ക് എനർജിയോ ആരിലും ചതിയോ മറ്റുമൊക്കെ സംഭവിച്ച് നിന്ന സമയത്ത് നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയതുമായിരിക്കാം. എന്താണെങ്കിലും നിങ്ങളിൽ നിന്നും അവർ നേടിയതെല്ലാം അവർക്കിപ്പോൾ വീണ്ടും ചിന്തിക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നു. നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടായിരുന്നപ്പോൾ അവർക്കുണ്ടായ ആ ഒരു അനുഭവം, നിങ്ങൾ കൊടുത്ത ഒരു അൺകണ്ടീഷണൽ ലവ്, മതി മറന്ന ആ ഒരു സപ്പോർട്ട്, സ്നേഹം, പരിഗണന, ഇതെല്ലാം അവർക്കിപ്പം റിയാലിറ്റി ആയിട്ട് കാണേണ്ടതായിട്ട് വന്ന് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളവരെ വിട്ടുപോകാതിരിക്കാൻ തീർച്ചയായിട്ടും അവർ നിങ്ങളെ ഹോൾഡ് ചെയ്യുകയാണ് കേട്ടോ. ഒരു സൺറൈസിങ് ആണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നു അവർക്ക് വേറെ ഓപ്പർച്യൂണിറ്റീസ് വന്നു കാണും. നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻസിൻ്റെ സമയത്ത് അവർക്ക് പല കാര്യങ്ങളും അവരുടെ ലൈഫിലേക്ക് വന്നു കാണും. ചിലപ്പെങ്കിൽ അവർക്ക് ലൈഫിൽ വിജയിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനകത്തുള്ള വ്യക്തികളെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഒരുപാട് വ്യക്തികൾ അറിയപ്പെടുന്ന, അതായത് മറ്റുള്ളവർ അറിയപ്പെടുന്ന, നാല് പേര് അറിയുന്ന, റെസ്പെക്റ്റ് ചെയ്യുന്ന അങ്ങനെയുള്ളൊരു പേഴ്സൻ്റെയൊക്കെ എനർജി വരുന്നുണ്ട്. ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളാവാം, അതിലൊക്കെ പങ്കു ചേർന്ന് കടന്നു പോകുന്ന വ്യക്തികളാവാം. അതല്ലെങ്കിൽ അവർ എവിടെയാണെങ്കിലും കലാപരമായ മേഖലകളിലോ അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ, മോട്ടിവേഷൻസൊക്കെ പകർന്നു കൊടുക്കുന്നവരോ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ പറയും പോലെ മതപരമായ ആചാരങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ കൈകടത്തി കടന്നു പോകുന്ന വ്യക്തികളുടെ ഒരു എനർജികളാണ് വളരെ പ്രഷ്യസ് ആയതും മറ്റുള്ളവർ അത്ഭുതത്തോടു കൂടി നോക്കുന്നത് ഒരു സ്റ്റാർ എന്നൊക്കെ തന്നെ പറയാം കേട്ടോ. വളരെയധികം പ്രാധാന്യമുള്ള സമൂഹത്തിലാണെങ്കിലും ആളുകൾക്കിടയിലാണേലും കുടുംബങ്ങളിലാണേലും ബന്ധു എല്ലാ ഇടങ്ങളിലും സൗഹൃദ വലയങ്ങളിലൊക്കെ ആണേലും ഇവർക്കൊരു പ്രത്യേക റെസ്പെക്റ്റ് ലഭിക്കുന്ന രീതിയിലുള്ള ഒരു പൊസിഷനുള്ള അല്ലെങ്കിൽ അതുപോലത്തെ ഒരു എനർജിയുള്ള പേഴ്സണെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം വളരെയധികം ഒരു സൺറൈസിങ്ങിൽ ഹാപ്പിനെസ്സിലൂടെ പോയപ്പോൾ ഇവർക്ക് വേറെ ഓപ്പർച്യൂണിറ്റീസുകൾ വന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ അവരുടെ കണ്ണ് മഞ്ഞളിച്ചു പോയി കാണാതിരിക്കുക, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചില മാറ്റങ്ങൾ, മാത്രമല്ല ചില സ്വപ്നങ്ങളൊക്കെ അവർ അമിതമായിട്ട് കണ്ടു. എന്തൊക്കെയോ വെട്ടിപ്പിടിക്കാൻ പറ്റും, വിജയിക്കാൻ പറ്റും എന്നൊക്കെയുള്ളൊരു സിറ്റുവേഷൻസൊക്കെ അവരുടെ ലൈഫിലേക്ക് വന്നു. പിന്നെ ചില കാര്യങ്ങളിലൊക്കെ അവർ അഡിക്ഷനുള്ള പേഴ്സണാണ് കേട്ടോ. ചിലപ്പോൾ ഈ ഫിസിക്കലി ആയിട്ടുള്ള കാര്യങ്ങളിലാവാം, ഫിനാൻഷ്യലി ആവാം, അല്ലെങ്കിൽ ഈ പറയും പോലെ വലിയ വലിയ പദവികളിലൊക്കെ എത്തിച്ചേരുക എന്നൊക്കെയുള്ള രീതിയിൽ അഡിക്ഷൻ കൂടിയ ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സെപ്പറേഷൻ പീരീഡ് നിങ്ങൾ അവരെ പൂർണ്ണമായി മാറ്റി നിർത്തിയവരാണെങ്കിൽ, നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്നവരുടെ എനർജി ആണെങ്കിൽ ഈ ഒരു റെസനേറ്റ് ആകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളിലേക്ക് അവർ പുതിയ തുടക്കത്തിന് നിങ്ങളിലേക്ക് വന്ന് ചേരുക എന്നൊരു എനർജിയിലാണ് അവരിപ്പം നിൽക്കുന്നത്. കാരണം നിങ്ങൾ കൊടുത്തത് നിങ്ങൾക്ക് തിരിച്ചു തരണം, അത് ഇരട്ടിയായിട്ട് തിരിച്ചു തരണമെന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. അവരുടെ സിറ്റുവേഷൻസിൽ അവരൊരു വിജയമൊക്കെ പ്രതീക്ഷിച്ചു പോയെങ്കിൽ അവിടെ അവർക്ക് ചില പ്രശ്നങ്ങളെയൊക്കെയാണ് നേരിടേണ്ടി വന്നതുകൊണ്ട്, അതല്ലെങ്കിൽ അവർക്ക് ചുറ്റുമുള്ളവരോടൊക്കെ ഒന്ന് മത്സരിക്കേണ്ടിയൊക്കെ വന്നൊരു എനർജി ആണെങ്കിൽ അതൊക്കെ അവർക്കൊരു ചെറിയ തിരിച്ചറിവിന് കാരണമാക്കി എന്നാണ് കാണുന്നത്. മാത്രവുമല്ല അവർക്ക് തെറ്റായ ഗൈഡൻസ് മറ്റാരൊക്കെയോ നിങ്ങളുമായിട്ടും കണക്റ്റഡ് ആകുന്ന വ്യക്തികളിൽ നിന്നും ഈ ഒരു പേഴ്സണ് കുറച്ച് തെറ്റായ ഗൈഡൻസ് നിങ്ങളെക്കുറിച്ച് ലഭിച്ചിരുന്നു. അത് ചിലപ്പോൾ ഈ പാസ്റ്റിലാവാം, അതല്ലെങ്കിൽ ഇപ്പം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജി ആവാം. ആരോ അവരെ വഴി തെറ്റിച്ചു വിടുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും അവർക്ക് നിങ്ങളിലേക്ക് വരിക എന്നതൊരു ബുദ്ധിമുട്ട് പോലെ, അല്ലെങ്കിൽ അവരെന്തിനോ ഭയപ്പെടുന്നുണ്ട് എന്നാണ് കാണുന്നത്. മുന്നോട്ടേക്ക് അവർക്ക് ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല, പക്ഷെ അവർ വളരെയധികം ആഗ്രഹിക്കുന്നു നിങ്ങളിലേക്ക് വന്ന് ചേരണമെന്ന്. ചിലപ്പോൾ അവരുടെ ആത്മാഭിമാനം പോലും അവർക്ക് സമ്മതിക്കാതെ നിർത്തുന്നതായിരിക്കും, സ്റ്റക്കാക്കുന്നതായിരിക്കും. എന്താണേലും നിങ്ങൾ കൊടുത്ത ഒരു സ്നേഹം, അതിൻ്റെ ആഴം, സപ്പോർട്ട്, കെയറിങ്, ഫിനാൻഷ്യലി വരെ നിങ്ങൾ ഒരുപാട് നല്ല രീതിയിൽ ഈ ഒരു പേഴ്സണെ ഹെൽപ്പ് ചെയ്തു എങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് നൂറ് ഇരട്ടിയായിട്ട് തിരിച്ച് തരണമെന്ന് തന്നെയാണ് അവരാഗ്രഹിക്കുന്ന. കാരണം നിങ്ങൾക്കിടയിലൊരു ടിൻ ഫ്ലെയിം ജേണി ഉണ്ട് കേട്ടോ. വളരെ ശക്തമായ ഒരു ടിൻ ഫ്ലെയിം ജേണിയാണ്. ഒരു മതിമറന്ന നിമിഷങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും ഒരിക്കലും അസ്തമിച്ചു പോകുമെന്ന് നിങ്ങളും സ്വപ്നത്തിൽ കണ്ടില്ല. അത്രത്തോളം നിങ്ങളും അവരും തമ്മിൽ കണക്റ്റഡ് ആയിട്ട് കടന്നുപോയതാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഒരു സെപ്പറേഷൻ പീരീഡ് അല്ലെങ്കിൽ ഒരു അകൽച്ച കാണേണ്ടി വന്നത്. നിങ്ങളെ ജസ്റ്റ് അവർ മാറ്റി നിർത്തുന്നതായിട്ടോ അവോയ്ഡ് ചെയ്യുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും. കാരണം അത്രത്തോളം സന്തോഷമായിട്ട് നിന്നു. നിങ്ങളിൽ ഒരു തെറ്റുപോലും നിങ്ങൾക്കും കാണാനില്ല, അവർക്ക് പറയാനില്ല. പക്ഷേ തൊട്ടതിനും പിടിച്ചതിനും നിങ്ങളെ കുറ്റപ്പെടുത്തുക എന്നൊരു എനർജിയിലേക്കാണ് ഈ ഒരു പേഴ്സൺ പെട്ടെന്ന് വന്നത്. കാരണം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ആവശ്യമുള്ള കാര്യങ്ങളിലോ ഒരു നിങ്ങളിലൊരു തെറ്റ് വന്നിട്ടോ അല്ല നിങ്ങളെ ഈ ഒരു പേഴ്സൺ സെപ്പറേഷൻ പീരീഡിലേക്ക് വിട്ടത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. കാരണം അവർക്ക് മറ്റെവിടേക്കോ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം മൊത്തം. പക്ഷേ നിങ്ങൾ അവരെ അത്രത്തോളം ആഴത്തിൽ സ്നേഹിച്ചു എന്നത് അവർക്ക് മനസ്സിലാക്കാനോ അതിനെ അവർ ഉൾക്കൊള്ളാനോ പറ്റിയില്ല എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ തമ്മിൽ അത്രത്തോളം ബോണ്ടുണ്ടായിരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങളിപ്പോഴും ആ ഒരു പേഴ്സണ് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. അവരെ നിങ്ങൾ മുന്നോട്ടേക്ക് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ സ്ട്രഗിൾ ചെയ്ത് കൊണ്ടുപോകുമ്പോഴും നിങ്ങൾ അവരെ പാസ്റ്റിലേക്ക് അവരെ തിരിഞ്ഞു നോക്കിയിരുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ എങ്കിലും നിങ്ങൾ വളരെയധികം ഒരു സ്പിരിച്വലായി നിങ്ങൾക്കൊരു തിരിച്ചറിവ് വന്നു. നിങ്ങൾ നിങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവർക്ക് അതിൻ്റെ ഫലം, ആ നിങ്ങൾ അവരെ വിട്ടുപോയപ്പം അവർക്ക് നിങ്ങളിൽ നിന്നും കിട്ടിയിരുന്ന ഒരു സപ്പോർട്ടിങ് ഊർജം, ജസ്റ്റ് നിങ്ങൾ ചിലപ്പോൾ അവരെ മറ്റുള്ള ഭാഗ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ അവരുടേതായ ചില കാര്യങ്ങളിലൊക്കെ അവരെ നിങ്ങൾ നോക്കുന്നു കാണുന്നു എന്നൊക്കെയുള്ള ചെറിയൊരു എനർജി അവർക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ നിങ്ങളത് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ എന്നാ സ്റ്റാറ്റസും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുക എടുക്കുക അങ്ങനെയുള്ള കുറച്ച് എനർജി അവരിലേക്ക് ചെന്നുകൊണ്ടിരുന്ന നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉറക്കം നഷ്ടപ്പെട്ട ഒരു എനർജിയിലാണ്. ആൻസൈറ്റി, ഡിപ്രഷൻ, അവർക്ക് മനസ്സിലായി നിങ്ങൾ പൂർണ്ണമായും അവരെ വിട്ടുപോകാൻ പോകുന്ന, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അവ ഇല്ലെങ്കിലും അവർക്കൊരു പിന്നെ പ്രശ്നമല്ല എന്നൊരു മൈൻഡിലേക്ക് നിങ്ങൾ ചെന്നെത്തി എന്നുള്ള ആ ഒരു തിരിച്ചറിവ് അവരിലുണ്ടായിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പം അവരിപ്പോൾ ഓവർ തിങ്കിങ് ചെയ്യാൻ തുടങ്ങി, നിങ്ങളെ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്ന ഒരു എനർജിയിലേക്ക് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അവർ ഫോക്കസിങ് ചെയ്യാൻ തുടങ്ങി. കാരണം നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതൽ, ഇത് സെൽഫ് ലവ് ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഒരു എനർജിയാണ് കേട്ടോ. സെൽഫ് ലവ് ആരൊക്കെയാണോ ചെയ്യാനായിട്ട് നോക്കി തുടങ്ങിയത്, നിങ്ങൾ അവരുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റ് എല്ലാ രീതിയിലും നിങ്ങൾ വിട്ട് ബ്ലോക്ക് ചെയ്തോ അതല്ലെങ്കിൽ അവരെ മറ്റേ സോഷ്യൽ മീഡിയയിലൊക്കെ ചെക്ക് ചെയ്യുന്നതൊക്കെ നിങ്ങൾ നിർത്തിയെങ്കിൽ ആ ഒരു എനർജിയിൽ വന്നിരിക്കുന്നവരെ തീർച്ചയായിട്ടും ഇവർ ഫോക്കസിങ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഫോക്കസിങ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ നീക്കങ്ങൾ, മാറ്റങ്ങൾ, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നൊക്കെ അവർ വളരെ ശ്രദ്ധയോടുകൂടി നോക്കാനും കാണാനും തുടങ്ങിയിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും അവർ വളരെയധികം വേദന അനുഭവിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അവർക്ക് വളരെയധികം കുറ്റബോധമുണ്ട്. അവർ ചെയ്ത ഓരോ പ്രവർത്തികളും അവർക്ക് ഓർമ്മയിലേക്ക് വരുന്നു. അവരുടെ തെറ്റുകളെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു യൂണിവേഴ്സ്. നിങ്ങളോട് ചെയ്ത കള്ളങ്ങൾ, നിങ്ങളോട് കാണിച്ച ഓരോ പ്രവർത്തികൾ, നിങ്ങളെ അവോയ്ഡിങ് ചെയ്തത്, അവർക്ക് അവരോട് അവർ ശരിക്കും പറഞ്ഞ ഒരു ജഡ്ജ്മെൻറ്റ്, അവർ നീതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റിനുള്ള, അവർ ചെയ്തു പോയ തെറ്റ്, അവരുടെ പ്രവൃത്തികൾ, ഇതെല്ലാം അവർ സെൽഫായിട്ട് അവരുടെ തന്നെ ആ ഒരു മൈൻഡിൽ അവരത് റിപ്പീറ്റ് ചിന്തിച്ച് അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന ഒരു എനർജിയിലാണ്. അവരുടെ കുറ്റങ്ങളെക്കുറിച്ച് അവർ തന്നെ അവരുടെ വ്യക്തിത്വത്തിൽ തന്നെ അവർക്ക് കളങ്കം പറ്റി, അവർ തെറ്റ് ചെയ്തു എന്നുള്ള ഒരു മാനസിക അവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും അവർ വളരെയധികം പശ്ചാത്തപിക്കുന്ന ഒരു എനർജിയിലാണ്. കാരണം അവരുടെ ലൈഫിൽ അതെല്ലാം ഒരു പല രീതിയിലൂടെ പല വ്യക്തികളിൽ നിന്നാവാം, പല സാഹചര്യങ്ങളിൽ നിന്നാവാം അവർ ചെയ്തതിൻ്റെ ഫലം അവരനുഭവിക്കുന്നു. അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ, അതായത് ശരിയും തെറ്റും കാണാൻ പറ്റാതെ അവർ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. ശരിക്കും പറഞ്ഞാൽ സക്സസ് ആവാനും നല്ല സ്ഥാനമാനങ്ങളിൽ എത്താനും നാല് പേരറിയാൻ അറിയപ്പെടുന്നത് പോലെ തന്നെ അവർക്ക് നല്ല സ്കിൽസും കഴിവുകളുമുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമകളായിട്ട് പോലും അവർ ഉൾവലിഞ്ഞ് നിൽക്കേണ്ടതായിട്ടും നിരാശപ്പെടേണ്ടതായിട്ടും അവർക്ക് അവരുടെ വ്യക്തി ജീവിതത്തിൽ സക്സസ് ആവാൻ പറ്റാതെ പോയ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അതൊക്കെ എല്ലാ കാര്യങ്ങളും അവരുടെ ലൈഫിൽ പാസ്റ്റിൽ മുതൽ സംഭവിച്ചു പോയ എടുത്തുചാട്ടം, തെറ്റിദ്ധാരണകൾ, അതല്ലെങ്കിൽ അവർക്ക് ഞാനെന്ന ഭാവം, ഇതെല്ലാം അവരെ നശിപ്പിച്ചു എന്നുള്ളതും അവരോട് ചേർന്ന് നിന്ന് അവരെ സ്നേഹിച്ചിരുന്ന അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനെയൊക്കെ അവർ പുറങ്കാലിന് തൊഴിച്ചു മാറ്റി, അല്ലെങ്കിൽ അവരതിനെ അവോയ്ഡിങ് ചെയ്തല്ലോ എന്നോർത്തൊക്കെ ഇന്നവർ വേദനിക്കുന്ന ഒരു എനർജിയാണ്. കയ്യിൽ കിട്ടിയ ഇതിനെ പോലും നഷ്ടപ്പെടുത്തി കളഞ്ഞു. അവരുടെ ഈഗോ, അവർക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റീസുകളൊക്കെയാണ് അവരെ ഈ ഒരു അവസ്ഥയിലേക്ക്, ഒറ്റപ്പെടലെന്ന് പറയുന്നതും നിരാശയും നഷ്ടമെന്നൊക്കെ പറയുന്ന എനർജിയിൽ കൊണ്ട് എത്തിച്ചതെന്നുള്ളൊരു തിരിച്ചറിവും അവരുടെ ലൈഫിലുണ്ട്. അവർ പ്രഷ്യസ് ആയിട്ട് കണ്ടവരോടൊക്കെ അവർക്കിന്ന് ഫൈറ്റിംഗ് ചെയ്യേണ്ടി വന്നു. അവർക്ക് തകർച്ചയിലേക്ക് പോകേണ്ട ഒരു എനർജിയാണ് കാണുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ കർമ്മയുടെ ഫലം നമ്മളെ പിന്നീടാണെങ്കിലും നേരിടേണ്ടി വരും. എന്തുണ്ടാക്കിയാലും അവർക്കൊന്നുമില്ല എന്നുള്ള ഒരു എനർജിയിൽ നിൽക്കേണ്ടി വരുന്നു. കോ മത്സരമാണ്. അവർ ചെന്ന് തൊടുന്നിടത്തെല്ലാം അവരോട് മത്സരിക്കാൻ ആൾക്കാരിറങ്ങുന്നു. അവരെ പരാജയപ്പെടുത്താനായിട്ടാണ് കൂടുതലും ആളുകളുടെ എനർജി ലഭിക്കുന്നതെന്നുള്ളൊരു തിരിച്ചറിവ് അവർക്കുണ്ട്. തീർച്ചയായിട്ടും അവർ പ്രെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെന്ന് പറയുന്ന ഒരു പ്രഷ്യസായ നിങ്ങളുടെ ഒരു സപ്പോർട്ട് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ അവർക്കൊരു ലക്കി ചാൻസ് പോലെയായിരുന്നു. അവർക്ക് അവർ പോലും അറിയാതെ ഒരുപാട് പോസിറ്റീവായ സാഹചര്യങ്ങളും ഓപ്പർച്യൂണിറ്റീസുകളും എല്ലാം അവരെ തേടി വന്നിരുന്ന ഒരു എനർജിയിൽ നിന്നും അവരിന്ന് മത്സരിക്കാനും പരാജയപ്പെടാനുമുള്ള ഒരു സിറ്റുവേഷൻസിലേക്ക് പോയി പെട്ടു എന്ന ഒരു തിരിച്ചറിവ് അവർക്ക് വരികയും ഇപ്പോൾ അവർ വളരെയധികം ഇമോഷണലി പ്രെയർ ചെയ്യുന്ന ഒരു എനർജിയാണ്. കാരണം ഫാമിലീനെയൊക്കെ വളരെയധികം പിന്നെ സപ്പോർട്ട് ചെയ്യണം. ചിലപ്പോൾ ഇവരായിരിക്കും ഇവരുടെ ഫാമിലിയുടെ പേരൻസിൻ്റെയും മറ്റുള്ളവരുടെയും എല്ലാം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടി വരുന്നതും ഇവരുടെ കടമയായിരിക്കാം. അപ്പം ഫിനാൻഷ്യലി ഒന്നും ഇവർക്ക് ഒരു കാര്യങ്ങളെയും മുന്നോട്ടേക്ക് മൂവിങ് ചെയ്യിക്കാനോ പൂർത്തീകരിപ്പിക്കാനോ ഒന്നും പറ്റുന്നില്ല എന്നൊരു എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും അവർ തീർച്ചയായിട്ടും റീയൂണിയന് വേണ്ടി തയ്യാറാകുകയാണ്. അവർക്ക് നിങ്ങളോട് ഒരുമിച്ച് പോകണം, നിങ്ങൾ വേണമെന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് അവർ. ശരിക്കും മനസ്സറിഞ്ഞു പ്രാർത്ഥിക്കുന്നു, ദൈവത്തെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ തന്നെ നമുക്ക് പറയാൻ പറ്റും. അവർ പൂർണ്ണമായും നിങ്ങളിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നു, അവർ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു. അവരുടെ മാക്സിമം കഴിവ്, അവരുടെ ആ ഒരു പവർ നിങ്ങളിലേക്ക് എത്തിച്ചേരുക എന്ന ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നാണ് കാണുന്നത്.
വളരെ പോസിറ്റീവായൊരു എനർജിയിലേക്ക് നിങ്ങളുടെ ബന്ധത്തെ എത്തിക്കണം. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഫോക്കസിങ് ചെയ്ത് ഈ ഒരു ബന്ധത്തെ കൊണ്ടുപോകണം, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ വരണമെന്നും നല്ലൊരു പാർട്ട്ണർ നിങ്ങളാണെന്നുമൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങളുമായിട്ട് ഷെയറിങ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം തേടാനൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ പോസിറ്റീവായിരുന്നു എന്നുമൊക്കെ ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ആവശ്യമില്ലാത്ത ഇമോഷൻസിനെ ഒഴിവാക്കുക, വേണ്ടാത്ത പല കാര്യങ്ങളെയും ഒഴിവാക്കിയിട്ട് എവിടെയാണോ എനിക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്നത്, എവിടെയാണോ ഞാൻ ചെന്ന് നിൽക്കേണ്ടത്, അങ്ങോട്ടേക്ക് തിരിച്ചു പോരുക എന്നൊരു എനർജിയിലൂടെ അവരിപ്പോൾ ഏത് സാഹചര്യത്തിലാണോ നിൽക്കുന്നത് അവിടെ നിന്നും അവർ ആക്ഷൻ എടുത്തു കഴിഞ്ഞു എന്നാണ് കാണുന്നത്. ഇമോഷൻസ്, ആവശ്യമില്ലാത്ത ഇമോഷൻസിനെ അവർ അവരിൽ നിന്നും ഉപേക്ഷിച്ച് കളയുന്നു, ഹീലാക്കി കളയുന്ന ഒരു എനർജിയാണ്. കുറച്ച് എഫേർട്ട് എടുക്കേണ്ടി വരുമെന്ന് അവർക്കറിയാം. കാരണം അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ട് അവർക്ക് കുറച്ച് ജസ്റ്റിസ് നേരിടേണ്ടി വരുമെന്ന് വ്യക്തമായിട്ടും അവർക്കറിയാം. കാരണം നിങ്ങളിൽ എത്തിച്ചേരുക എന്നതൊരു എഫേർട്ട് തന്നെയാണ്. കാരണം അവരൊരു ബ്ലോക്കേജ് പൂർണ്ണമായും നിങ്ങളെ എല്ലാ രീതിയിലും ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പേഴ്സൻ്റെ എനർജിയാണ് കാണുന്നത് കേട്ടോ. ആ ആ പൂർണ്ണമായും നിങ്ങളുമായിട്ട് ഒരു കോണ്ടാക്റ്റ് ഇല്ലാണ്ടാക്കിയിട്ട് നിങ്ങളിലേക്ക് ഇനി തിരിച്ചു വരിക എന്നത് വളരെ ബുദ്ധിമുട്ടാണെന്നുള്ളതും ആ ഒരു ജസ്റ്റിസാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. അവരാ ഒരു എടുത്തുചാട്ടത്തിൻ്റെ ഫലമായിട്ടായിരിക്കാം നിങ്ങളെ അന്ന് ബ്ലോക്ക് ചെയ്ത് അങ്ങ് മാറ്റി വിട്ടത് വിട്ടത്. പക്ഷേ ഇപ്പം അവർ ചിന്തിക്കുന്നത് അതൊരു ജസ്റ്റിസായി തീർന്നല്ലോ, അത് അവർക്ക് അവർ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കെണിയായി പോയല്ലോ എന്ന ഒരു തിരിച്ചറിവ് ഇന്ന് അവർക്കുണ്ട്. ശരിക്കും അവർ പെട്ടുപോയല്ലോ എന്നോർത്ത് വിഷമിക്കുന്ന ഒരു എനർജിയിലാണ് കേട്ടോ. ഉത്കണ്ഠയുണ്ട്, ഉറക്കം നഷ്ടപ്പെട്ട ഒരു എനർജിയുണ്ട്. അവരുടെ പ്രവൃത്തിയിലൂടെ സംഭവിച്ചു പോയ, അവരുടെ പാസ്റ്റിൽ അവർക്ക് സംഭവിച്ചു പോയ ഒരു എടുത്തുചാട്ടങ്ങളും അവരുടെ സംസാര രീതികളും ഇതെല്ലാം അവർക്കൊരു ജസ്റ്റിസിലേക്ക് അവരെ കൊണ്ടു ചെന്നെത്തിച്ചു. ഇന്നിപ്പം നിങ്ങളെ നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അവരെ വിട്ടു പോകുന്നു എന്ന് അവർക്ക് തോന്നുന്നത് പോലും അവർ ചെയ്ത പ്രവൃത്തിക്ക് അവർക്ക് ലഭിക്കുന്ന ഒരു ജസ്റ്റിസായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. എന്താണേലും അവർ ഇമോഷണലി വിഷമിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. നിങ്ങളോടുള്ള അവരുടെ ഒരു എനർജി എത്രത്തോളം ആഴത്തിൽ സ്നേഹമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളെ വളരെയധികം പ്രഷ്യസ് ആയിട്ട്, അതായത് മുൻജന്മ ബന്ധങ്ങളിൽ കാണുന്ന വ്യക്തികൾ തമ്മിലുള്ള ആ ഒരു എനർജിയോട് കൂടിയാണ് നിങ്ങളെ സ്നേഹിച്ചത്. പക്ഷേ നിങ്ങൾക്കിടയിൽ ഒരു നെഗറ്റീവായ ബന്ധനം വന്നതാണ് കേട്ടോ. നിങ്ങളെ തമ്മിൽ ശരിക്കും വേർപിരിച്ചതാണ്. അത് ചിലപ്പോൾ കാലം ചെയ്ത ഒരു കളിയായിരിക്കാം, അത് നിങ്ങളുടെ ഒരു വിധിയായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ഇരയാക്കപ്പെടുക എന്നത് നിങ്ങളുടെ പവർ ലോസ് വരുത്തുക എന്നതുമെല്ലാമുള്ള ഒരു സിറ്റുവേഷൻസ് പൂർണ്ണമായും ഒരു വിധിയുടെ കളിയാട്ടമായിട്ട് വേണേലും നമുക്ക് കാണാൻ പറ്റും. എന്താണേലും ഇന്ന് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ കുറിച്ചുള്ള ഓർമ്മകൾ അവർക്കൊരു ബർഡനാണ്. നിങ്ങളിലേക്കുറിച്ച് ചിന്തിക്കുന്ന, നിങ്ങളിലേക്ക് എത്തിച്ചേരുക എന്നതൊക്കെ ഒരു ഹാർഡ് വർക്ക് ആണല്ലോ എന്നവർ പൂർണ്ണമായും ചിന്തിക്കുന്ന ഒരു എനർജിയിലാണ്. അതുപോലെ ഒരുപാട് കോൺഫ്ലിക്റ്റ് നിങ്ങൾക്കും നിങ്ങൾക്കിടയിൽ ഉണ്ടാക്കി, അതായത് വളരെ പോസിറ്റീവായിട്ട് നിന്ന ഒരു സാഹചര്യത്തെ പൂർണ്ണമായും ഡെത്താക്കി കളഞ്ഞു എന്നും നിങ്ങളുമായിട്ടുണ്ടായ ഒരു കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളും എല്ലാം അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ അവർക്കൊരു സ്റ്റക്നെസ് ആണ്, ഒന്നും ചെയ്യാൻ തോന്നാത്ത വിധം അവർ സ്റ്റക്കായി പോകുന്ന, നിരാശയിലേക്ക് വീണു പോകുന്ന, ശരിക്കും ഒരു എഫേർട്ട് എടുക്കണം. നല്ല രീതിയിൽ അവർ ഉദ്ദേശിക്കുന്ന പോലെ നിങ്ങളുമായിട്ടൊരു മുന്നോട്ടേക്കൊരു ലൈഫ് സിറ്റുവേഷൻസ് അവർക്ക് വേണമെങ്കിൽ അവർ നല്ല രീതിയിൽ എഫേർട്ട് എടുക്കണമെന്ന് തന്നെ അവർക്കറിയാം. ഒരു ട്രാൻസ്ഫർമേഷൻ, ഒരു ദൈവീകമാകുന്ന കരങ്ങൾ ഇതിനിടയിൽ വന്നു ചേർന്നാൽ മാത്രമാണ് അവർക്കൊരു അഭിമാനത്തോടു കൂടി ഈഗോയൊക്കെ ഒന്ന് മാറ്റി വെച്ച് നിങ്ങളിലേക്ക് വരാൻ പറ്റുള്ളൂ എന്നും അവർക്ക് തിരിച്ചറിവുണ്ട്. എന്താണേലും നിങ്ങളെ വളരെയധികം പ്രതീക്ഷയോടുകൂടി അവർ കാണുന്നു. അവർ നിങ്ങളോടൊത്ത് മുമ്പോട്ടേക്കൊരു ലൈഫ് സിറ്റുവേഷൻസ് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ നിങ്ങളുടെ ഒരു പാർട്ട്ണർ എന്ന് പറയുന്നത് അവരാണ് എന്നുള്ളതിന് ഒരു മാറ്റവുമില്ല കേട്ടോ. നിങ്ങളെ വളരെയധികം പ്രഷ്യസ് ആയിട്ട് തന്നെയാണ് അവർ കാണുന്നത്. ഒരു ജസ്റ്റിസ് തരാൻ അവർ തയ്യാറാണ്. അവർ നിങ്ങൾ ചെയ്ത കർമ്മഫലം, നിങ്ങൾ നന്മ ചെയ്തെങ്കിൽ ആ നന്മയുടെ ഫലം നിങ്ങൾക്ക് നൽകണമെന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. കൺഫ്യൂഷനാണ് അവർക്ക്, എങ്ങനെയാവും എന്താവും എന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട്. ഒരു തീരുമാനം എടുക്കാൻ ഒരു മനസ്സിനൊരു ചഞ്ചലിപ്പുണ്ട്. എന്നാൽ തന്നെ അവരുടെ കുടുംബമായിട്ട് അവരുടെ ഒരു ഫാമിലിയിലേക്ക് കണക്റ്റ് ചെയ്ത് നിങ്ങളെ ചേർത്ത് പിടിക്കണമെന്ന് തന്നെ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നു. നിങ്ങളെ വളരെ പ്രഷ്യസ് ആയിട്ട് തന്നെയാണ് ആ ഒരു വ്യക്തി കാണുന്നത്. പക്ഷേ നിങ്ങളോടുണ്ടാക്കിയ നിങ്ങൾ നിങ്ങൾക്ക് തമ്മിലുണ്ടായ ആ ഒരു പ്രശ്നങ്ങളാണ് ആ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് ഒന്ന് കടന്നു വരിക എന്നത് ഡിഫിക്കൽറ്റി ആയിട്ട് കാണുന്നത് എന്നതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി കേട്ടോ.